എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്കുളത്ത് കാഡ്സിൻ്റെ ഓഫീസിലാണുള്ളത്. ഇവിടേക്ക് എത്തുമ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഇത് സംബന്ധിച്ച് നമുക്ക് ഇന്ന് പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ സാറുണ്ട്. നമസ്കാരം.
നമസ്കാരം സാർ.
എന്താണ് ശരിക്കും കാഡ്സിൻ്റെ ലക്ഷ്യം എന്താണ്?
കാഡ്സ് മാങ്കുളത്തെ കൃഷിക്കാരെ ഓർഗാനിക് കൃഷി രീതി പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് ഓർഗാനിക് കൃഷി പരിശീലനം കൊടുക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുകയും ചെയ്യുന്ന മെയിൻ പ്രവർത്തനമാണ് കാഡ്സിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2007 മുതൽ ഇതിൻ്റെ പ്രവർത്തനം മാങ്കുളത്ത് ആരംഭിച്ചതാണ്. തുടക്കത്തിൽ 1000-ഓളം കർഷകർ കാഡ്സുമായി ബന്ധപ്പെട്ട് ജൈവ സർട്ടിഫിക്കേഷനിലേക്ക് വന്നു. അതിനുശേഷം പിന്നെ രണ്ടാം ഘട്ടമായിട്ടൊരു 360 കൃഷിക്കാർ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ തന്നെ സഹായത്തോടു കൂടി വേറെ അവർക്ക് പൈസയൊന്നും മുടക്ക് ഇല്ലാതെ തന്നെ അവരെ സർട്ടിഫിക്കേഷനിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ മൂന്നാമത് വീണ്ടും ഒരു 1000 കർഷകരെ നമ്മൾ വീണ്ടും ഈ സർട്ടിഫിക്കേഷനിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് UNDPയുടെ സഹായത്തോടു കൂടിയാണ്. 50% കാശ് അവരാണ് അതിന് മുടക്കുന്നത്. അപ്പോൾ ആ നിലയിൽ അങ്ങനെ 1000 കർഷകരെ കൂടി കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് മാങ്കുളം പൂർണ്ണമായും ജൈവ കൃഷി മേഖലയായിട്ട് മാറും. ഈ പഞ്ചായത്ത് കംപ്ലീറ്റ് ജൈവ പഞ്ചായത്ത് എന്നുള്ളതാണ് നമ്മളെ ഒരു സ്വപ്നം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
ഇപ്പം നിലവിൽ നമുക്ക് എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്?
ഇവിടെ ഇപ്പം നമ്മൾ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് അവർ തന്നെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്നത്. ഇപ്പോൾ ജാതിക്ക ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ ആറോളം ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഉണ്ട്.
ആ ആ അപ്പം ഒന്ന് പരിചയപ്പെടുത്താമോ ഏതൊക്കെയാന്ന്?
അതിൻ്റെ സ്ക്വാഷുണ്ട്, അതുപോലെ അച്ചാറുണ്ട്,
ഇത് ജാതിക്ക സ്ക്വാഷ് അല്ലേ?
ജാതിക്കയുടെ സ്ക്വാഷ്, പിന്നെ ജാതിക്കയുടെ അച്ചാറുണ്ട്, ജാതിക്കയുടെ മിഠായി ഉണ്ട്, പിന്നെ മറ്റേ ജാതിക്കയുടെ തന്നെ നമ്മളെ എന്താ ജാമുണ്ട്, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ്.
സ്ക്വാഷ് ഉണ്ട്. ആ ആ പിന്നെ അച്ചാറുണ്ടല്ലേ? ആ ആ ആ ആ ആ ഇതെല്ലാം നമ്മുടെ ഇപ്പോൾ മാങ്കുളത്തുള്ള കർഷകർക്കിടയാണ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം മാങ്കുളത്തെയാണ്, മാങ്കുളം ബ്രാഞ്ചിലുള്ളതാണ്.
എല്ലാം കർഷകരാണ്. ആ അപ്പം ഇതൊക്കെ മുളകൊക്കെ ഉണ്ടല്ലേ?
അതെ, അച്ചാർ,
മുളകുണ്ട്, അതുപോലെ നാരങ്ങ അച്ചാറുകൾ അല്ലേ?
നാരങ്ങ അച്ചാർ, അതെല്ലാം മാങ്കുളത്തെ ഉൽപ്പന്നങ്ങളുണ്ട്.
അച്ചാറുകൾ. ഇപ്പം ഇത് കുടംപുളിയാണല്ലോ, ഇത് ഇവിടുത്തെ തന്നെയാണോ?
ഇവിടെയുള്ള ആളുകൾ തന്നെ. അത് കുടംപുളി, ഇത് മാങ്കുളത്ത് തന്നെയല്ല.
ആ, അതുപോലെ ഇപ്പോൾ ഈ മസാലയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാം മാങ്കുളത്തിൻ്റെ തനതായ
അതുപോലെ പൗഡറുകളെല്ലാം. അതെ, ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇങ്ങനെയൊക്കെയുള്ള സാധനം. മല്ലി മാത്രം വാങ്ങിച്ച് പൊടിപ്പിക്കുന്നു, ബാക്കിയുള്ളതൊക്കെ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ തന്നെയാണ്. അതുപോലെ കാപ്പി ഓർഗാനിക് ആ നിലയിൽ.
ഉൽപ്പന്നങ്ങളാണല്ലേ? ആ ആ ആ അതുപോലെ ഇവിടെ ഒരു മാങ്കുളം ബ്രാൻഡിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അതെന്തൊക്കെയാണത്?
ഇവിടെ മാങ്കുളത്തെ ഒരു പിന്നെ FPO എന്ന് പറയുമ്പോൾ
ആ
കർഷകർക്ക് വേണ്ടിയിട്ട് തന്നെ മാങ്കുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ ഉള്ള ഒരു FPO ആണ്. പ്രൊഡ്യൂസർ കമ്പനി എന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനം മാങ്കുളം നടക്കുന്നുണ്ട്. അപ്പോൾ അവരും ഇത് പറഞ്ഞ പോലെ കുറേ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ഊന്നൽ കൊടുത്തിരിക്കുന്ന ചക്കയും അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ടുമാണ്.
ആ
ഫാഷൻ ഫ്രൂട്ട് ഇവിടെ ഒരുപാട് നന്നായിട്ടുണ്ടാകുന്നൊരു സ്ഥലമാണ്.
ആ ആ ആ
വലിയ ചിലവില്ലാതെ ആദായകരമായി കൃഷി ചെയ്യാവുന്ന ഒരു സാധനം എന്ന നിലയിൽ വ്യാപകമായ കൃഷിയുണ്ട്. അപ്പോൾ അതിനൊരു മാർക്കറ്റ് കണ്ടെത്തേണ്ട ആവശ്യം കൃഷിക്കാരുടെ ഒരു ആവശ്യം എന്നുള്ള നിലയിലാണ് ഫാഷൻ ഫ്രൂട്ട് വാങ്ങി അത് അതിൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കാനും അതുപോലെ അച്ചാറ്, ജാമ്, ഈ 3 ഐറ്റം ഫാഷൻ ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സംവിധാനമുണ്ട്.
അപ്പോൾ അത് പൂർണ്ണമായും മാങ്കുളത്തെ പാഷൻ ഫ്രൂട്ട് മുഴുവൻ ഇവിടെ സംഭരിക്കാൻ കഴിയുന്നുണ്ട്.
ആ
കൃഷിക്കാർക്ക് ന്യായമായ ഒരു വിലയും കിട്ടുന്ന സ്ഥിരമായി എടുക്കുമെന്നുള്ള ഒരു ബോധ്യം വന്നുകൊണ്ട് ആ കൃഷി വ്യാപകമാകുന്നുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ ചക്ക ഒരു പൈസയും കൃഷിക്കാർക്ക് കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കി തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു.
ആ ആ
ഇപ്പോൾ ചക്ക വാങ്ങി ഉണക്കി അത് വ്യത്യസ്തമായ പല ഉൽപ്പന്നങ്ങളും അതിൽ നിന്നുണ്ടാക്കുന്നുണ്ട്.
ആ ആ
ഇതിപ്പോൾ ചക്ക ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ പൗഡറുണ്ട്, ചക്കയുടെ പൗഡറുണ്ട്, ചക്കയുടെ കുരുവിൻ്റെ പൗഡറുണ്ട്.
ഓ, ഇതാണ് അതല്ലേ? ആ ആ
അതൊക്കെയാണ് ആ ഇരിക്കുന്ന സാധനങ്ങൾ. ചക്കക്കുരുവിൻ്റെ പൗഡർ, ചക്കയുടെ പൗഡർ, ഇങ്ങനെയുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ.
ആ ആ
പിന്നെ അതുകൊണ്ട് കേക്ക് മറ്റു സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്ന JLGകളൊക്കെ പാകിയത് കീഴിൽ രൂപീകരിച്ചിട്ടുള്ളതുകൊണ്ട് അവർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആ ആ
അപ്പോൾ ആ ഉൽപ്പന്നങ്ങളും ഇവിടെയൊക്കെ കൊണ്ടുപോയി വിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
ആ
അതിൻ്റെ പക്കാവട പോലെയുള്ള സാധനങ്ങളൊക്കെ ചക്കപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ
അങ്ങനെ വിധങ്ങളായ ഉൽപ്പന്നങ്ങൾ. അപ്പോൾ അതിന് കൃഷിക്കാരന് ഒരു പണം കിട്ടും, പൈസ കിട്ടുമെന്നുള്ളതാണ്.
ഇപ്പം
വെറുതെ നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരുന്ന സാധനം.
ആണല്ലേ? എത്ര നാളുകളായി ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നു മാങ്കുളത്തെ കാഡ്സ്?
ഇതൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം 3 വർഷമായി.
3 വർഷമായിട്ടാണ് തുടങ്ങിയതാണ്.
കാഡ്സ് തുടങ്ങി 2007 തുടങ്ങി ഇവിടെ പ്രവർത്തനം.
ആ, മാങ്കുളത്തേക്ക് എത്തിയിട്ട് 3 വർഷമായി.
അതെ, അല്ല, ഈ 2007 മുതൽ മാങ്കുളത്ത് പ്രവർത്തിക്കുന്ന കാഡ്സ് അവിടെ തൊടുപുഴ ഇത് 2000 മുതൽ 2001 മുതലുണ്ട്.
അല്ല, മാങ്കുളത്തുണ്ട്, മാങ്കുളത്തുണ്ട്. ഓ, ശരി ശരി, ഉണ്ട്. ഉം.